ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. നാല് ദിവസങ്ങളിലായി ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിൽ നടന്നുവന്നിരുന്ന വേനലവധി ക്യാമ്പ് ചോട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സമാപനം കുറിച്ചു. നാല് ദിവസങ്ങളിലായി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്നുവന്നിരുന്ന വേനലവധി ക്യാമ്പ് പഠനം നൃത്തത്തിലൂടെ ചോട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ സമാപനം കുറിച്ചു. കേരള കലാമണ്ഡലവും State Council for Education Research and Training സെന്ററും സംയുക്തമായാണ് കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൽ അനുഭവാധിഷ്ഠിത പഠനം നൃത്തത്തിലൂടെ ചോട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേനലവധി ക്യാമ്പ് നടത്തിയത്. കേരളത്തിലെ വ്യത്യസ്ത ഗോത്ര സമൂഹത്തിൽ നിന്നുമുള്ള അറുപത്തെട്ട് പെൺകുട്ടികൾ ഈ ക്യാമ്പിലൂടെ ശാസ്ത്രീയ നൃത്തം പഠിച്ചു. ഈ ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും കേരള കലാമണ്ഡലത്തിലെ assistant professor doctor R L V Ramakrishnan മുൻകൈയെടുത്ത് പ്രശസ്ത നർത്തകിയും സാമൂഹ്യ പ്രവർത്തകയുമായ ചിത്ര സുകുമാരന്റെയും ജയലക്ഷ്മി ശ്രീധരന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ചിത്ര ഫൗണ്ടേഷൻ കുട്ടികൾക്ക് സൗജന്യമായി ചിലങ്കകൾ നൽകി. കൂത്തമ്പലത്തിൽ നടന്ന സമാപനം Kalamandalam vice chancellor doctor B Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
കൂടി കലാമണ്ഡലം അതിൻ്റെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ അതിൻ്റെ പദവി കുറച്ചുകൂടി ഉയരത്തിലേക്ക് പോവുകയാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കലാമണ്ഡലത്തിൻ്റെ പ്രൊഫൈൽ, കലാമണ്ഡലം പൂർണ്ണമായും അതിൻ്റെ ഒരു പൂർണ്ണമായൊരു ഉടമസ്ഥതയിലേക്ക്, കേരളത്തിൻ്റെ ഉടമസ്ഥതയിലേക്ക് കടക്കുന്നു കടന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഒരു ചുവടുവെപ്പാണെന്നാണ് വിശ്വസിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ ശ്രീ സതീഷ് കുമാർ പറഞ്ഞ മാതിരി വളരെ വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കുന്ന ഒന്നാണ് എങ്ങനെ കലാമണ്ഡലം പുതിയ പുതിയ മേഖലകളിലേക്ക്, അതായത് പുതിയ പുതിയ ഓഡിയൻസിലേക്ക്, എൻ്റെ ഒരു സ്റ്റേക്ക് ഹോൾഡർ പങ്കാളികളിലേക്ക് എങ്ങനെ കടന്നു ചെല്ലാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ ഊരുകളിലേക്കും കലാമണ്ഡലം എത്തേണ്ടതുണ്ട്. ഞങ്ങൾ കടന്നു വരും. അതിനുള്ള പദ്ധതികൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളൊക്കെ ഇവിടെ ഇവിടെ അഡ്മിഷൻ അപ്ലൈ ചെയ്യണം, ഇവിടെ പഠിക്കണം. കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് നിങ്ങളും ഉണ്ടാവണം എന്ന് കലാമണ്ഡലത്തിന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. അതിനെന്താണ് കലാമണ്ഡലത്തിൽ നിന്ന് വേണ്ടത്? അതെപ്പോഴും കലാമണ്ഡലത്തിൽ നിന്നുണ്ടാവും, അത് ഉറപ്പ് തരുന്നു. മാത്രമല്ല, അതിന് പ്രാപ്യരായ അധ്യാപകർ ഇവിടെയുണ്ട്. അത്രമാത്രം ഒരു സാമൂഹികമായ പ്രതിബദ്ധതയുള്ള അധ്യാപകർ.
Doctor Rajitha Ravi.
S C E R T research officer K Satheesh Kumar അധ്യക്ഷത വഹിച്ചു. മഹിളാ സമഖ്യ സ്റ്റേറ്റ് പ്രൊജക്ട് ഓഫീസർ എൽ രമാദേവി മുഖ്യപ്രഭാഷണം നടത്തി. കേരള കലാമണ്ഡലത്തിലെ assistant professor doctor R L V Ramakrishnan, Kalamandalam Achuthanandan തുടങ്ങിയവർ സംസാരിച്ചു. കലാമണ്ഡലം ഡോക്ടർ രജിത രവി സ്വാഗതവും S C E R T state project officer Babymol നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ നൃത്തങ്ങളും അരങ്ങിലെത്തി.
തരിമിത കിടതക തകത തരിങ്കിണതോം താരിതജം തജം തരിതാ തരിമിത കിടതക തകത തരിങ്കിണതോം തജം തകജം തകിടജം തകിട കിടജം തകതരിങ്കിണതോം തജം തകജം തകിടജം തകിട കിടജം തകതരിങ്കിണതോം ധരേ തദണ ഗണ ധണ ജണു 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 തരിമി ദിമി ദിമി തകിട തക തരിത തദണ തജണു തരിങ്കിണതോ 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 താരിതജം തജം തരിതാ തരിമിത കിട തക തക തരിങ്കിണതോ താരിതജം.
News desk C C V.